നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഗീതാഭാരതത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുന്നു. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ഭാരതീയ വേദാന്തം നമ്മുടെ ഹൃദയത്തിലേക്ക് വളരെ ലളിതമായ രീതിയിൽ സമ്പൂർണമായി പകർന്നു തരാൻ വേണ്ടി വ്യാസഭഗവാൻ ആദ്യം ഭഗവത്ഗീത തൻ്റെ ഹൃദയത്തിൽ രചിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗീതാതത്വങ്ങൾ കൂടുതൽ സുഗമമായി തീരാൻ വേണ്ടി അദ്ദേഹം ആ തത്വങ്ങളെല്ലാം കഥാപാത്രങ്ങളായും കഥകളായും ആവിഷ്കരിച്ചു. അങ്ങനെയാണ് ശ്രീ മഹാഭാരതം പിറക്കുന്നത്. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഥാരൂപ വികസനമാണ് മഹാഭാരതം. മഹാഭാരതത്തിലെ ഓരോ വാക്കിനും ഭഗവത്ഗീതയുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ഭഗവത്ഗീത ബീജം, അതിൽ നിന്ന് വളർന്നു വരുന്ന മഹാവൃക്ഷമാണ് ശ്രീ മഹാഭാരതം. ഇക്കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ഗീതാഭാരതത്തിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഫേസ്ബുക്കിൽ ലൈവായിട്ട് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തൊന്ന് നമ്മുടെ യോഗാദിനം. അന്ന് ഈ ക്ലാസ്സുകൾ ആരംഭിച്ചു. ഇടയ്ക്കിടെ തുടർച്ചയായിട്ട് ഈ ക്ലാസ്സുകൾ ഫേസ്ബുക്കിൽ അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ അതിനെ ഓരോ ക്ലാസ്സിനെയും പല ഭാഗങ്ങളായി തിരിച്ച് യൂട്യൂബിൽ Sathyananda Samskriti എന്നു പേരായ യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്യുകയും ചെയ്യും. ആ പ്രക്രിയ ഇങ്ങനെ തുടർച്ചയായി വരുന്നു. നമ്മുടെ ഈ ക്ലാസ്സുകളും അതിൽ വരുന്നുണ്ട്. അതിലെ തുടക്കം മുതലുള്ളതായ ക്ലാസ്സുകൾ എല്ലാവരും വീണ്ടും കേൾക്കണം. പുതുതായിട്ട് ഈ ഫേസ്ബുക്ക് ചാനലിൽ വന്ന് ഈ ക്ലാസ് ശ്രവിക്കുന്ന ആളുകൾ നിശ്ചയമായിട്ടും ആദ്യകാല ക്ലാസ്സുകളെല്ലാം കേൾക്കണം. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ലാസ്സുകൾ നടക്കുന്നത്. ആ ക്ലാസ്സുകൾ നാം യൂട്യൂബിൽ കയറി Sathyananda Samskriti എന്നുള്ളതായ ചാനൽ എടുത്തിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. എന്നിട്ട് സ്ക്രോള് ചെയ്ത് കഴിഞ്ഞാൽ സംപ്രേഷണം ചെയ്തിട്ടുള്ള എല്ലാ ഗീതാഭാരത ക്ലാസ്സുകളും തുടർച്ചയായിട്ട് അതിൽ കേൾക്കാൻ കഴിയും. അപ്പോഴാണ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങളുടെ പൂർണ്ണമായ രൂപം നമുക്ക് ലഭ്യമായി തീരുക. അങ്ങനെ ശ്രീമദ് ഭഗവത്ഗീതയിൽ നിന്നിട്ട് വ്യാസപ്രഭാവത്താൽ ശ്രീ മഹാഭാരതമുണ്ടായി. ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായത്തെ ആസ്പദമാക്കി നാം നമ്മുടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവാസുര സമ്പദ് വിഭാഗ യോഗം. ഈ പ്രപഞ്ചത്തിലെ സമസ്ത ചരാചരങ്ങളും ഈ പറഞ്ഞ രണ്ട് തരത്തിലുള്ള സമ്പത്തുകൾ പല അളവിൽ കലർന്നവരായിരിക്കും. ഇത് രണ്ടുമില്ലാത്തതായിട്ട് ഒരു സൃഷ്ടി ഈ ജഗത്തിലില്ല. അതിൽ ദൈവീ സമ്പത്ത് മോക്ഷത്തിന് കാരണമായി തീരും, ആസുരി സമ്പത്ത് ബന്ധനത്തിനും കാരണമായി തീരും. അതിൽ ദൈവീ സമ്പത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ നേരത്തെ ഗീതയിലൂടെ കേട്ടറിഞ്ഞു. എന്നിട്ട് അതിന് ഉദാഹരണമായിട്ട് അതിനെ ദൃശ്യമാക്കിക്കൊണ്ട് വ്യാസഭഗവാൻ രചിച്ച കഥകളെയും നാം നേരിട്ട് കണ്ടു. അതേ പ്രകാരത്തിൽ ആസുരി സമ്പത്തിന്റെ സവിശേഷതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അതിൻ്റെ ദൃശ്യാവിഷ്കൃതിയും മഹാഭാരതത്തിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ആസുരി സമ്പത്ത് ദം ദംഭോ ദർപ്പോ അതിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ച അഭിജാതസ്യ പാദ പാർത്ഥ സമ്പദമാസുരീം. ആസുരീ സമ്പത്തുകൾ ഈ പ്രകാരത്തിൽ ഒന്നൊന്നായിട്ട് വ്യാസഭഗവാൻ നമുക്ക് വിശദീകരിച്ചു തരുന്നു. അതെല്ലാം നാം കഥകളിലൂടെ കണ്ടു. ഇനിയും ആസുരീ സമ്പത്തിന്റെ സവിശേഷതകൾ വ്യാസഭഗവാൻ പതിനാറാം അധ്യായത്തിൽ തുടർന്നും വിശദീകരിക്കുന്നുണ്ട്. ഈ ആസുരീ സമ്പന്നന്മാർക്ക് പ്രവൃത്തിയെയും നിവൃത്തിയെയും പറ്റി യാതൊരു അറിവുമില്ല. പ്രവൃത്തിയെ തന്നെ രണ്ടായിട്ട് ഗീതാശാസ്ത്രം നമുക്ക് വിശദമാക്കി കാണിക്കുന്നു, കർമ്മമെന്നും വികർമ്മമെന്നും. നാം നിർവഹിക്കേണ്ടതായ സ്വധർമ്മം കർമ്മം, അതിനെ ആ സ്വധർമ്മത്തെ സാത്വികമായി നിർ നടപ്പിലാക്കുമ്പോൾ, തികച്ചും ആത്മാർത്ഥമായി സാത്വികമായി നടപ്പിലാക്കുമ്പോൾ അതിന് കർമ്മമെന്ന് പേര്. പിന്നെയോ രാജസ താമസ പ്രഭാവങ്ങളിൽപ്പെട്ട് സ്വാർത്ഥമോഹത്തോടുകൂടി ലോകത്തെ ഉപദ്രവിക്കുക എന്നുള്ള ചിന്തയോടുകൂടി ആർക്ക് എന്ത് വിനാശം വന്നാലും കുഴപ്പമില്ല, എനിക്ക് ഈ നേട്ടങ്ങൾ കൈവരണം എന്നുള്ള രാക്ഷസീ ബുദ്ധിയോടുകൂടി നിർവഹിക്കുമ്പോൾ അതിന് വികർമ്മം എന്ന് പേര്. ആസുരി സമ്പന്നന്മാര് ഈ വികർമ്മത്തിൽ അങ്ങേയറ്റം തൽപരരാണ്. കർമ്മമേത് വികർമ്മമേത് എന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിയില്ല, അല്ലെങ്കിൽ അതിന് പരിശ്രമിക്കുന്നില്ല. ഇതിനെല്ലാം അപ്പുറത്താണ് അകർമ്മം. ഇതെല്ലാം കഴിഞ്ഞ ദിവസം വിശദീകരിച്ചു കഴിഞ്ഞു. നമുക്ക് വികർമ്മത്തിന്റെ, അതാണ് ആസുരി സമ്പത്തിന്റെ കർമാനുഷ്ഠാനത്തിന്റെ പ്രത്യേകത, അതിൻ്റെ ആധിക്യം എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തെ ബാധിക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള അനേക സന്ദർഭങ്ങൾ മഹാഭാരതത്തിലുള്ളതിൽ നിന്ന് ഉദ്യോഗപർവത്തിലുള്ള ഒരു സന്ദർഭം കഴിഞ്ഞ ദിവസം നാം നമ്മുടെ ചർച്ചയ്ക്ക് വിഷയമാക്കി തുടങ്ങിയിരുന്നു. അതിലേക്ക് ഇപ്പോൾ പ്രവേശിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ കർണനോട് കർണന്റെ ജന്മവൃത്താന്തം സംസാരിക്കുന്ന സന്ദർഭമാണ് കഴിഞ്ഞ ദിവസം തുടങ്ങി വച്ചത്. മഹാഭാരതത്തിലെ ഉദ്യോഗപർവം യുദ്ധത്തിനു മുമ്പുള്ളതായ സന്ദർഭം. രണ്ടു പക്ഷവും യുദ്ധത്തിനു വേണ്ടിയിട്ട് അത്യധികം ഉത്സാഹത്തോടു കൂടിയിട്ട് തയ്യാറെടുപ്പ് നടത്തുകയാണ്. ആ തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുദ്ധം ഒഴിവാക്കാനുള്ള പരിശ്രമം പാണ്ഡവപക്ഷത്തു നിന്നുണ്ടായി, ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായി. ആദ്യം ചെയ്ത പരിശ്രമങ്ങളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ ഭഗവാൻ തന്നെ ദൂതുമായിട്ട് വന്നു.
എന്നാൽ കൗരവന്മാര് ഭഗവാന്റെ നല്ല വാക്കുകൾ കേൾക്കാൻ, അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഭഗവാൻ തിരിച്ചു പോകുമ്പോൾ ഭഗവാനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഭീഷ്മനും ദ്രോണനും ഒക്കെ ആ കൗരവപക്ഷത്തുള്ളവരെല്ലാം ഭഗവാനെ അനുയാത്ര ചെയ്തു. ആ നഗരത്തിന്റെ പരിധി കടക്കുന്ന സമയത്ത് കൃഷ്ണൻ അവരോടെല്ലാം യാത്ര പറഞ്ഞ് അവിടെ നിന്നിട്ട് തന്റെ തേരിലെ പോവാണ്. അങ്ങനെ പോകുമ്പോ ആ കൂട്ടത്തിൽ നിന്ന് കർണനെയും കൂടി തന്റെ തേരിലേറ്റി കൊണ്ടുപോയി. കർണനെ മാത്രം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് കർണനോട് വളരെ പ്രധാനപ്പെട്ടതായ കുറെ കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ട്. അതാണ് കാരണം. അത് മറ്റാരും അറിയാനുള്ളതല്ല. അങ്ങനെ ഗംഗാതീരത്ത് കൊണ്ടുപോയി ആ ഏകാന്തതയിൽ വെച്ചിട്ട് ഭഗവാൻ കർണനോട് താൻ അറിയിക്കാൻ വന്ന കാര്യം പറഞ്ഞു തുടങ്ങി. നാം അത് നേരിട്ട് കഴിഞ്ഞ ദിവസം കേൾക്കാനും ആരംഭിച്ചു. ഭഗവാൻ കർണനോട് പറഞ്ഞു, അല്ലയോ കർണ, നിനക്ക് ശാസ്ത്രങ്ങൾ നന്നായി അറിയും, നീ അത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, വേദവും വേദാംഗങ്ങളും ഒക്കെ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ നിയമസംഹിത പഠിച്ചിട്ടുണ്ട്, നിനക്കറിയാം, നീ ശാസ്ത്രം നന്നായി ഉൾക്കൊണ്ടവനാണ്. അതുകൊണ്ട് നിന്റെ ശ്രദ്ധയിലേക്ക് ഇപ്പോൾ സംഗതമായിരിക്കുന്ന ശാസ്ത്രവിധിയെ ഞാൻ കൊണ്ടുവരുന്നു. നീ കുന്തിയുടെ മകനാണ്. കുന്തി കന്യകയായിരുന്നപ്പോൾ ജനിച്ച മകനാണ്, കാനീനനാണ്. അതിനാൽ നീ പാണ്ഡുവിന്റെ മകനാണ്. കാനീനനെ കന്യകയായിരുന്നപ്പോഴേക്കും ഒരു സ്ത്രീ പ്രസവിച്ച സന്താനം, അതാണ് കാനീനൻ. ആ കന്യകയെ പിന്നീട് ഒരാൾ വിവാഹം കഴിക്കുമ്പോൾ കാനീനനെ ആ ആളിന്റെ മകനായി കണക്കാക്കും. അതാണ് ധർമ്മശാസ്ത്രത്തിൽ അന്നത്തെ വിധി, അന്നത്തെ നിയമം അതാണ്.